ഹായ് കൂട്ടുകാരെ, ഞാൻ ഇന്ന് എറണാകുളം പോവുകയാണ്. അപ്പോൾ പരവൂരിൽ നിന്നാണ് പോണത്. അപ്പോൾ അതെന്തിനു പോണേന്നൊക്കെ പിന്നെ പറയാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ നിൽക്കാൻ നേരത്ത് നമ്മൾ ആദ്യത്തെ ട്രെയിൻ വന്നു. അതിൽ ട്രെയിനിൽ കയറി നേരെ കൊല്ലത്തോട്ട്. കാരണം ഒറ്റ വണ്ടിയില്ല, അതുകൊണ്ട് ഫസ്റ്റ് ട്രെയിനിൽ കയറി കൊല്ലത്തിറങ്ങും. പരവൂരിൽ നിന്ന് കയറി യെസ്, അങ്ങനെ ഞാൻ കൊല്ലം എത്തി. കൊല്ലത്തുനിന്ന് ജനശതാബ്ദി ആയിരുന്നു. ജനശതാബ്ദി കയറി നേരെ എറണാകുളത്തേക്ക്. നല്ല പ്രകൃതി മനോഹരമായ സ്ഥലം. ഇത് മൺറോത്തുരുത്താട്ടോ. മൺറോത്തുരുത്ത് നല്ല രസമാണ് കാണാൻ. ഈ മഴ പെയ്ത് നിൽക്കുന്നുണ്ട് ഇങ്ങനത്തെ ഒരു ക്ലാരിറ്റി കുറവ്. അതെല്ലാം കണ്ടപ്പോൾ ഞാൻ ഒറ്റയ്ക്കല്ല പോണത്, എൻ്റെ കൂടെ ഞങ്ങളുടെ വൈറൽ താരം സജീനേച്ചിയുണ്ട്. അപ്പം ഞാനും സജീനേച്ചിയും കൂടെയാണ് എറണാകുളത്തേക്ക് പോണത്. എന്തിനാണ് പോണേന്നൊക്കെ പറയാം, ഇതൊരു സസ്പെൻസാണ്. അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഫൈനലി കരുനാഗപ്പള്ളി എത്തി. കരുനാഗപ്പള്ളി ഇങ്ങനെ പൊക്കോണ്ടിരിക്കാൻ നേരത്ത് ഇതേ ഞങ്ങൾ പോണ വഴിക്കുള്ള ആമ്പൽക്കുളമായിരുന്നു കേട്ടോ. ആമ്പലോ താമരയോ അത് ഷൂട്ട് ചെയ്തു. അതെല്ലാം കഴിഞ്ഞ് ഞാനും ചേച്ചി ഇങ്ങനെ ചൊറിയും കുത്തി ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പോഴത്തേക്കും എന്താ TTR വന്നു. TTR വന്നു, ടിക്കറ്റൊക്കെ ചെക്ക് ചെയ്തു. ചേച്ചി ഓക്കെ ഫൈ ഇതുപോലെ തന്നെ ചേച്ചി ഉറങ്ങി ഫ്ലാറ്റായി. അതെല്ലാം കഴിഞ്ഞ് വീണ്ടും ഞാനും ചേച്ചി ഇങ്ങനെ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് ഇങ്ങനെ ഇരുന്നു. ഫൈനലി എറണാകുളം എത്തി. അങ്ങനെ ഞങ്ങൾ എറണാകുളത്തെ എത്തി. അങ്ങനെ എറണാകുളം ഇറങ്ങി. അത് നല്ല തിരക്കായിരുന്നു എറണാകുളത്ത് കേട്ടോ. നല്ല തിരക്കെന്ന് വെച്ചാൽ നല്ല തിരക്കായിരുന്നു എറണാകുളം. അന്ന് ശനിയാഴ്ച എന്തോ ആയിരുന്നു, ശനിയാഴ്ചയായിരുന്നു. അങ്ങനെ ഞാനും ചേച്ചിയും കൂടെ നടന്ന് എറണാകുളം വഴി ജംഗ്ഷനിലാണ് ഇറങ്ങി. ജംഗ്ഷൻ വഴി പുറത്തോട്ട് വരുമായിരുന്നു. നല്ല തിരക്കായിരുന്നു. ഞാനും ബ്ലോഗ് എടുക്കുമായിരുന്നു, ചേച്ചിയും ബ്ലോഗ് എടുക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങളിങ്ങനെ എടുത്തുകൊണ്ട് വരാൻ നേരത്താണ് ഒരു സീരിയൽ ആർട്ടിസ്റ്റ് ഒരു ചേട്ടനെ കണ്ടത്. ചേട്ടനായിട്ട് കുറച്ച് വർത്താനമൊക്കെ പറഞ്ഞു. ഞങ്ങൾ നേരെ പുറത്തോട്ട് ഇറങ്ങി. അപ്പോഴത്തേക്ക് ചേച്ചിക്ക് വാച്ചോ എന്തോ മേടിക്കണമെന്ന് പറഞ്ഞു. ചേച്ചി സ്ഥിരമുള്ളൊരു ഏർപ്പാടാണ് കൊച്ചുകളാറുണ്ട് വാച്ച് മേടിക്കുന്നത്. അത് ചേച്ചി അങ്ങോട്ടൊക്കെ പോയി. അവിടെ നിന്ന് നേരെ ഞങ്ങൾ മെട്രോ സ്റ്റേഷനിലോട്ടാണ് പോയത്. അങ്ങനെ മെട്രോയിലൊക്കെ ചെന്നു, മെട്രോ സ്റ്റേഷനിൽ ചെന്നു, ടിക്കറ്റൊക്കെ എടുത്തു, സ്കാനിങ് ഒക്കെ ചെയ്തു. ഇങ്ങനെ സ്കാനർ ചെയ്തെല്ലാം നമുക്ക് അകത്ത് കയറാൻ പറ്റും. മെട്രോയിലൊക്കെ വന്നവർക്കറിയാം. അങ്ങനെ സ്കാനിങ് ഒക്കെ ചെയ്തു. എനിക്ക് ഭയങ്കര പേടിയായിരുന്നു ആദ്യമേ സ്കാൻ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് എനിക്ക് ടെൻഷൻ ആദ്യമായിട്ടൊക്കെ ചെയ്യുന്ന പോലെ എനിക്ക് തോന്നുന്നത്. അങ്ങനെ അതൊക്കെ ചെയ്ത് നേരെ ഞങ്ങൾ പ്ലാറ്റ്ഫോമിലോട്ട് പോവുമായിരുന്നു. ചേച്ചി ഓടുമായിരുന്നു. ചേച്ചി അങ്ങ് തിരക്കായിരുന്നു, അവിടെ എത്താൻ ടൈം ലേറ്റ് ആവുമെന്നും പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നേരെ പ്ലാറ്റ്ഫോമിലെത്തി. അങ്ങനെ ഞങ്ങൾ കാത്ത് നിൽക്കുമായിരുന്നു. വണ്ടിയും കാത്ത് ഇങ്ങനെ നിൽക്കുമായിരുന്നു. അങ്ങനെ നിൽക്കൊണ്ടിരിക്കാത്ത ചേച്ചിയും ബ്ലോഗ് എടുക്കുകയായിരുന്നു, ഞാനും ബ്ലോഗ് എടുക്കുകയായിരുന്നു. അങ്ങനെ നിൽക്കുന്നത് ഫൈനലി മെട്രോ വന്നു. മെട്രോയിൽ ഞങ്ങൾ കയറി, വണ്ടി വന്നു. അങ്ങനെ വണ്ടി ഞങ്ങൾ കയറി അതിൻ്റെ അകത്ത് നല്ല തിരക്കായിരുന്നു. നല്ല തിരക്കെന്ന് വെച്ചാൽ നല്ല തിരക്കാണ്, നിൽക്കാൻ പോലും സ്ഥലമില്ലായിരുന്നു, അത്രയ്ക്കും തിരക്കായിരുന്നു.
അങ്ങനെ ഫൈനലി ഞങ്ങൾ കയറി കുറേ വീഡിയോസും അങ്ങനെയൊക്കെ നോക്കി ഫോട്ടോസും ആൾക്കാരൊക്കെ നോക്കിയിരിക്കുകയൊക്കെ ചെയ്തു. ഞാൻ എൻ്റെ മോക്ക് ഭയങ്കര ഡള്ളായിരുന്നു കേട്ടോ, ഭയങ്കര ഡള്ളായിരുന്നു, മഴയൊക്കെ ആയിരുന്നു. അങ്ങനെ അന്ന് ഫൈനലി ഞങ്ങളൊരു ഫ്രണ്ടിനെ കണ്ടു. ചേച്ചി ഞങ്ങളുടെ കൂടെ വരുമായിരുന്നു, നിറ്റി ചേച്ചി, തിരുവനന്തപുരത്തുള്ള ചേച്ചി ഞങ്ങളുടെ കൂടെ വരുമായിരുന്നു. ഞങ്ങൾ പോണടുത്തൊക്കെ എന്ന് ഞങ്ങൾ മൂന്നുപേരും കൂടെ യാത്ര ചെയ്ത സംസാരിച്ച് സംസാരിച്ച് നിന്ന് ഞങ്ങൾക്ക് ഇടപ്പള്ളിയിലായിരുന്നു ഇറങ്ങേണ്ടത്. ഇടപ്പള്ളി ഇറങ്ങാതെ ഞങ്ങൾ നേരെ പത്തേരടി പാലത്തിൽ പോയി ഇറങ്ങി. സജിനേച്ചി വായിരുന്ന കുറേ ഞാൻ കേട്ടു.
എവിടെ ചേച്ചി വന്നില്ലേ?
പത്തേരടി പാലത്തിന് പിന്നെ അടുത്ത വീണ്ടും ടിക്കറ്റ് എടുത്ത് അടുത്ത മെട്രോ കയറി നമ്മൾ ഇടപ്പള്ളിയിലോട്ട് എത്തി. ഇടപ്പള്ളി എത്തി. അങ്ങനെ ഇടപ്പള്ളിയിൽ നേരെ ഞങ്ങൾ ഇറങ്ങി. നിറ്റി ചേച്ചിയെ കേട്ട് എന്നാ എറണാകുളം വരെ വന്നേല്ലേ, അതുകൊണ്ട് നമുക്ക് എന്തായാലും ലുലുവിലൊന്ന് കയറാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ എറണാകുളത്ത് എപ്പം വന്നാലും ലുലുവിൽ കയറും. അപ്പം എപ്പം വന്നാലും ഷൂട്ടിന് എന്ത് കാര്യത്തിന് വന്നാലും ലുലുവിൽ കയറും. അപ്പോൾ ഞങ്ങൾ നേരെ ലുലു മാളിലോട്ടുള്ള യാത്രയായിരുന്നു. ബാക്കി വീഡിയോ അടുത്ത വീഡിയോസിൽ. അപ്പം ടാറ്റാ.